നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലെ വമ്പൻ മാറ്റം ഇനി പ്രവാസികളുടെ കൈകളിലേക്കും എത്താൻ പോകുകയാണ്. ഇനി അതിന് വലിയ താമസമില്ല, ഉടൻ നിങ്ങളിലേക്കെത്തും. uae പുറത്തിറക്കുന്ന പുതിയ കറൻസി നോട്ടുകൾ പ്രചാരത്തിലായി. ഇനി അത് അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്കെത്തും. പുതിയ 5, 10, 50 നോട്ടുകൾ പ്രചാരത്തിലായതായി uae central ബാങ്കാണ് അറിയിച്ചത്. ATMുകളിലേക്കും അവ വിതരണം ചെയ്തിട്ടുണ്ട്. പുതിയ നോട്ടുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നതിനും അവയുടെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതിനുമായി രാജ്യത്ത് എല്ലാ ബാങ്കുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Emirates NBD, Abu Dhabi Commercial Bank, First Abu Dhabi Bank, Bank of Sharjah എന്നിവ പുതിയ നോട്ടുകൾക്കായി ATMുകൾ പ്രോഗ്രാം ചെയ്ത ദേശീയ ബാങ്കുകളിൽ ഉൾപ്പെടുന്നു. ഏറെ പ്രത്യേകതകളോടുകൂടിയാണ് പുതിയ നോട്ടുകൾ uae തയ്യാറാക്കിയിരിക്കുന്നത്. അനുകരിക്കാൻ കഴിയാത്ത ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളാണ് നോട്ടിലുള്ളത് എന്ന് സെൻട്രൽ ബാങ്ക് തന്നെ വ്യക്തമാക്കി. കള്ളപ്പണം തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. ഈ നോട്ടുകൾ മോടിയുള്ള പോളിമർ മെറ്റീരിയലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ 5 ദിർഹം നോട്ടിൽ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ ചിത്രത്തിന് പുറമെ UAEയുടെ പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന അജ്മാനിലെയും റാസൽ ഖൈമയിലെയും കോട്ടകളുടെ ചിത്രവുമുണ്ട്. 10 ദിർഹത്തിന്റെ നോട്ടിൽ അബുദാബി ഷെയ്ഖ് സായിദ് മസ്ജിദിന്റെയും ഖോർഫുക്കാൻ അംഫി തിയേറ്ററിന്റെയും ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. നേരത്തെയും സമാനമായ 50 ദിർഹത്തിന്റെ നോട്ടുകൾ uae പുറത്തിറക്കിയിരുന്നു. കഴിഞ്ഞ വർഷം UAEയുടെ 50-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് പുതിയ 50 ദിർഹം നോട്ട് പുറത്തിറക്കിയത്. UAEയുടെ സുവർണ ജൂബിലി പ്രമാണിച്ച് സ്ഥാപക പിതാവ് അന്തരിച്ച Sheikh Zayed bin Sultan Al നഹ്യാനോടും എമിറേറ്റ്സിലെ ആദ്യ തലമുറ ഭരണാധികാരികളോടുമുള്ള ആദരവായാണ് not പുറത്തിറക്കിയത്. ഇത് കടലാസ് നോട്ടുകളേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കുന്നതും പരിസ്ഥിതി സൗഹൃദവുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ വയലറ്റ് ഷെയ്ഡുകൾ, മറ്റു ഭാഗത്ത് uaE national ബ്രാൻഡിന്റെ അടയാളങ്ങൾ, നൂതന ഇൻടാഗ്ലിയോ പ്രിന്റിംഗ് ടെക്നിക് ഉപയോഗിച്ച് സൃഷ്ടിച്ച വരകളും ലിഖിതങ്ങളും ബാങ്ക് നോട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. കാഴ്ചയില്ലാത്ത ഉപയോക്താക്കളെ നോട്ടിന്റെ മൂല്യം തിരിച്ചറിയാൻ സഹായിക്കുന്നതിന് വേണ്ടി ബ്രെയിൽ ലിഖിതങ്ങളിൽ ചിഹ്നങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.